അമ്പലക്കുറി അയ്യായിരം, ശങ്കുണ്ണിയേട്ടൻ്റെ കുറി രണ്ടായിരത്തി അഞ്ഞൂറ്, പാല് രണ്ടായിരത്തി ഇരുന്നൂറ്, സ്കൂട്ടർ ഡീസൽ അടിച്ചത് മെയിൻ്റനൻസ് ആയിരത്തി എണ്ണൂറ്. ഓ, ജമന്തിക്ക് ചുരിദാർ രണ്ടായിരത്തഞ്ഞൂറ്, രണ്ടായിരത്തഞ്ഞൂറ് പോരാ, അയ്യായിരം, ആറായിരം കിടക്കട്ടെ. ഈ മാസം ശമ്പളം അമ്മയുടെ പലിശക്കാശും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ മാസം വലിയ കുഴപ്പമില്ലാണ്ടങ്ങ് പോവാം. ഡേ ഫാസിലേ, നമ്മൾ തമ്മിൽ എന്തോ ഒരു കണക്കുണ്ടല്ലോ.
ആ, ഒരു ആയിരത്തഞ്ഞൂറ്.
ആ, ആയിരത്തഞ്ഞൂറ് ഞാൻ നിനക്ക് തരാനാണോ നീ എനിക്ക് തരാനാണോ?
ഇതാണ് നിനക്ക് പൈസ കടം തരാത്തത്.
ആ, അപ്പം ഞാൻ നിനക്ക് തരാനാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ചയെ അമ്മക്ക് മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ആയിരത്തഞ്ഞൂറ് മേടിച്ചാ.
ഓ,
നീ എന്നിട്ട് ആ തോമസിൻ്റെ കൂടെ പോയി വെള്ളം അടിച്ചാ, മറന്നുപോയാ?
ആ ആ പൈസ അല്ലേ?
ആ പൈസ.
അല്ല, ആ പൈസ നിനക്കൊരു രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് തന്നാൽ മതിയോ?
എൻ്റെ കനക, നിനക്ക് കാര്യങ്ങൾ അറിഞ്ഞൂടെ? ഞാനൊരു കണക്കിനാണ് മുന്നോട്ട് പോണത്.
അല്ലേ, നിനക്ക് എന്താ അത്ര വലിയ ബുദ്ധിമുട്ട്? നീ കുടുംബത്തിലെ ഇളയ സന്തതിയല്ലേ, ഉമ്മ മാത്രമല്ലേ വീട്ടിലുള്ളൂ.
എൻ്റെ കനക, ഇളയ മക്കളാകണ വലിയ കഷ്ടപ്പാടാണ്. കുടുംബത്ത് ജനിക്കണമെങ്കിൽ മൂത്ത മക്കളായിട്ട് ജനിക്കണം. ഇളയവനാണെന്നും പറഞ്ഞ് ഉമ്മാര് തറവാട് നമ്മുടെ തലയിൽ വെച്ച് തന്നുകൊണ്ട് പോകും. പിന്നെ വല്ല വിഷുവിനാ സംക്രാന്തിക്ക് രണ്ട് കിലോ നേന്ത്രപ്പഴമായിട്ട് വരും ഒരു ഉമ്മാനെ കാണാൻ. വന്ന് പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് ഈ നേന്ത്രപ്പഴത്തിൻ്റെ കാര്യം പറയാനേ നേരമുള്ളൂ. നമ്മൾ ഈ പോസ്റ്റിൽ നെഞ്ചിട്ട് കയറി ബുദ്ധിമുട്ടി മരുന്ന് മേടിച്ച് കൊടുക്കണതിനൊന്നും ഒരു വിലയില്ല, ഒരു ഓർമ്മയില്ല. ഇളയ മക്കളെ.
എടാ, അച്ഛനമ്മമാരെ നോക്കുന്ന കാര്യത്തിലൊന്നും ഇങ്ങനെ കണക്ക് പറയാൻ പാടില്ല. ഇങ്ങനെ കണക്ക് പറയുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അമ്മ എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ കൊള്ളാത്തവരാണ്.
ഉച്ചരിക്കല്ല, അല്ലേ ഞാൻ ഉമ്മാന്ന് വിളിക്കണത്.
ആ, എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തർക്കുത്തരം പറയുമല്ലോ. അതെ, ഇനി നമുക്ക് ഇനി ഇരിക്കണ്ട, വിടാ. ആ കണക്ഷൻ കൊടുക്കാനുള്ള കൊടുത്തിട്ട് വരാം.
ആ, എന്തായാലും തടയുകയും ചെയ്യും, വെറുതെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല.
ഒരു സെക്കൻഡേ. ഹലോ,
ആ ഏട്ടാ, ഇത് എവിടാ?
ഞാൻ ഓഫീസിൽ.
അത് ഇപ്പൊ തിരക്കിലാണോ? ഒന്ന് വേഗം ഇങ്ങോട്ട് വരുമോ? എന്റെ ഏട്ടാ, ഇവിടെ ഭയങ്കര നാറ്റം.
നാറ്റോ? എന്ത് നാറ്റം?
എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വീട് മുഴുവൻ ഞാൻ നോക്കി. ഒന്നിങ്ങി വാ ഏട്ടാ. ഇനി പല പട്ടിയും ചത്ത ചീഞ്ഞാണോന്ന് എന്റെ സംശയം.
പട്ടി ചത്തുന്നോ? ആ, ഇനി ആ വഴിക്കൊന്നും പോണ്ട. പട്ടി ചത്തുന്നൊക്കെ പറഞ്ഞ വലിയ കേസാണ്. മനുഷ്യൻ ചത്താ പോലെ ഇത്ര പ്രശ്നമില്ല. ആ ശരി ശരി, വരാം. ഞങ്ങൾ കണക്ഷൻ കൊടുക്കാൻ വഴി വരുന്നുണ്ട്, അപ്പോൾ കയറാം.
ആ ആ വേഗം വാ.
ആ ഓക്കെ.
എന്തേ കനക,
ഓ, അതൊരു നാറ്റ കേസ്.
നാറ്റക്കേസാ?
വാ.
അതെ, ഇവിടെ എങ്ങും ഒരു വകയും ഞാൻ കണ്ടില്ല. ഇനി നോക്കാൻ എന്നെ കിട്ടത്തില്ല.
അയ്യോ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനുഷ്യൻ ഇവിടെ ഇരിക്കണ്ടേ?
അമ്മേ, വാടകയൊക്കെ രണ്ടു ദിവസം കഴിയുമ്പോൾ താനേ അങ്ങ് മാറിക്കോളും.
ഓ, എന്ത് പറയാൻ.
ആ അമ്മ തെക്ക് നിൽക്കുമ്പോൾ തോന്നുന്നു വാട വടക്കുന്നാ വരുന്നത് എന്ന് പറഞ്ഞ് ഞാൻ വടക്കോട്ട് പോയി നോക്കിയപ്പോൾ വാട തെക്കോട്ട് പോയി.
എടാ, തെക്കുന്ന് കാറ്റടിക്കുമ്പോ നമുക്ക് തോന്നുന്നു തെക്കുന്ന് ഇങ്ങോട്ട് വരുന്നെന്ന്, വടക്കുന്ന് കാറ്റടിക്കുമ്പോ തോന്നുന്നു വടക്കുന്ന് ഇങ്ങോട്ട് വരുന്നെന്ന്, അത്രേ ഉള്ളു.
എന്ന് പറഞ്ഞ് ഞാൻ തെക്ക് വടക്ക് നടക്കണോ?
ക്ലീറ്റോ, ഇതെന്താന്നറിയാമോ?
എന്താന്ന്?
ദേ അപ്പുറത്തെ പറമ്പിൽ എന്തോ ചത്ത് ചീഞ്ഞ് കിടക്കണതാ. വാ.
ആ വല്ലവൻ്റെ മറവ് ചീഞ്ഞ് കിടക്കണേ, അതവിടെ കിടന്നോട്ടെ, എനിക്ക് വയ്യ നോക്കാൻ.
അയ്യോ എന്റെ പൊന്നട, ഒന്ന്
നീ കളിക്കരുത് നീ.
പിന്നെ
എടി അവൻ്റെ പറമ്പിൽ പോയി നോക്കാൻ എൻ്റെ മുഖം കണ്ടിട്ട് വേണോ അവൻ ഇനി എന്നെ ചീത്ത വിളിക്കാൻ?
ഒന്ന് പോയി.
ചീത്ത വിളിച്ചോട്ടെ, ഇങ്ങ് വന്നേ, ഞാൻ വരാം.
വാഴ്ചയടി, എൻ്റെ മുഖം കണ്ട അവൻ എന്നെ ചീത്ത വിളിക്കും.
അമ്മ, ഇത് എവിടുന്നാ ഈ നാറ്റം?
എവിടെ നിന്നാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലേ.
എന്റെ നാത്തൂനെ അപ്പുറത്തെ പറമ്പിൽ എന്തോ ചീഞ്ഞ് നാറി കിടപ്പുണ്ട്, അതാ.
പിന്നെ അപ്പുറത്തെ പറമ്പിന്ന് ഇങ്ങനെ നാറ്റം ഇങ്ങോട്ട് വരുമല്ലേ? അമ്മ, ഇത് ഇവിടുന്ന് തന്നെ.
പിന്നെ ഇവിടുന്ന് എവിടുന്നാ ഇനി?
ആ അതെ, ഇവിടെ തന്നെ
ഒന്ന് നോ നാത്തൂനിങ്ങ വന്നേ, ഇങ്ങ വാ.
എന്താ
ദേ ഈ പാത്രം ഒന്ന് പൊക്കി നോക്കിയേ.
ആ പാത്രത്തിലൊന്നുമില്ല, അത് എടുത്തിട്ട് കാലങ്ങളായി.
അതാ ഞാൻ പറഞ്ഞത്, അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ചത്ത് ചീഞ്ഞിരിപ്പുണ്ടാവും, നോക്ക്.
അതിന്റെ ഉള്ളിലോട്ട് ചത്ത് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ അതിന്റെ ഉള്ളിലോട്ട് കടന്നു പോകും.
ഒന്ന് നോക്കണോണ്ട് എന്താ?
ഇത് എന്നോട് പറഞ്ഞു കരുതി നാത്തൂനങ്ങ് നോക്കിയാൽ എന്താ കുഴപ്പം?
നാത്തൂന്റെ പാത്രം എടുത്തെന്ന് പറഞ്ഞ് എന്നോട് വഴക്കൂടാൻ വേണ്ടിട്ടല്ലേ?
ഇല്ല, ഞാൻ വഴക്കൂടൂല, എടുക്ക്.
നാത്തൂനൊന്ന് നോക്ക്,
ഇല്ല, ഞാൻ നോക്കൂല.
അയ്യോ തുടങ്ങി രണ്ടെണ്ണം കൂടെ വള വള പറഞ്ഞുകൊണ്ട്.
ഞാൻ ഇവിടെ നിന്ന് നോക്കിക്കോളാം.
അതെന്റെ നിന്നെ ഒന്നും പറയണ്ട, നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത നിന്റെ കെട്ടിയമാരെ പറഞ്ഞേച്ചാ മതി.
അമ്മ ഒന്ന് മിണ്ടായിരിക്കണ്ടോ?
ആണടി, നിന്റെ തന്തയുണ്ടല്ലോ ആ ഹവിൽദാര്, അങ്ങേര് വീട്ടിലുള്ളപ്പോ ഞാനൊരു അക്ഷരം മിണ്ടിട്ടില്ല, അറിയാമോ?
ആ എന്തിനാ അന്നേരം മിണ്ടത്? ഇപ്പൊ ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കല്ലേ അമ്മ.
ഓ, എവളെന്റെ കയ്യിൽ നിന്ന് മേടിച്ചേ അടങ്ങത്തുള്ളൂ.
അമ്മേ അമ്മേ അമ്മ എന്ത് വേണേലും പറഞ്ഞമ്മ, ഞാൻ കേൾക്കാമേ. നാളെ പെൻഷൻ കിട്ടുന്ന കാര്യം നീ മറന്നോ?
അമ്മേ ഞാൻ നോക്കാം.
വേണ്ട, നോക്കി അവിടെ എങ്ങും ഇല്ലൊന്നും.
ആ ഇതാണ് ഞാൻ പറഞ്ഞത് ഇല്ല ഇല്ലാന്ന്. മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത് ഇല്ലാന്ന്.
എന്നാ പിന്നെ പോയി കണ്ടുപിടിച്ചോണ്ട് വാ.
മലയാളത്തിൽ പറഞ്ഞു.
അമ്മേ, അതിന്റെ അപ്പുറത്തേലുണ്ടാവും.
എനിക്ക് തലവേദന എടുക്കണ്.
ഇല്ല, ഇവിടെ കാണത്തില്ല, ഇവിടെ അല്ല, ഇല്ല ഇവിടെ അല്ലടി പെണ്ണേടാ, അവിടെ നിന്ന് ഇവിടെ നിന്നാണ്.
ഇതിൽ ഇതിലും കൂടി ഒന്ന് നോക്കമ്മേ.
അമ്മ
ആ
അവിടെ ഉണ്ട്.
ആ എനിക്കത് കണ്ട തല ചുറ്റുവടി.
എലിയായിരുന്നു. ഓ, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞോണ്ട് നിൽക്കണ്ട, നിങ്ങള് ഇതിനെ കുഴിച്ചിടാനുള്ള വഴി നോക്കി പോയി.
അമ്മ അത് എലി തന്നെയാണോ?
ഏ ആ എലി തന്നെ, അതാണ്ട് എലി പോയി.
ആണോ? ആ കുഴിച്ചിടാൻ പറ്റിയ ആള് ദേ വന്നല്ലോ.
എന്താ എന്താ എന്താടി പ്രശ്നം?
ഏട്ടാ, അവിടെ ഒരു എലി ചത്തതാ.
ഏ എലിയോ?
ആ ഭയങ്കര നാറ്റം ഏട്ടാ.
ഈ എലി ചത്തതിനാ നീ എന്നെ ഇവിടുന്ന് വിളിച്ചു വരുത്തിയത്?
ഏട്ടാ, അത് എലിയാന്ന് ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞേ.
എനിക്ക് നൂറ് കൂട്ടം പണികളുണ്ടെന്നാ അവിടെ.
ഏട്ടാ, ഞാൻ അറിഞ്ഞില്ല, ഇപ്പഴാ അത് കണ്ടുപിടിച്ചേ.
അളിയാ, ഇവിടെ മമ്മൂട്ടില്ലേ?
നമുക്കതിൻ്റെ ആവശ്യമില്ല അളിയാ.
അവിടെ ഇല്ലടി.
അവിടെ ഇരിപ്പുണ്ട്.
ആ, അവിടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് മമ്മൂട്ടി ഇരിപ്പുണ്ട്. അത് എടുത്തോണ്ട് വന്ന് ആ എലിയെ കൊണ്ടുപോയി കുഴിച്ചിടും. പിന്നെ വേറൊരു കാര്യം, കുഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടി അതേപോലെ അങ്ങ് തിരിച്ച് വെച്ചേക്കണം.
ഞാൻ കുഴിച്ചിടാൻ ഒന്നാമത് ഈ എലിയെ കണ്ടിട്ട് തല ചുറ്റി നിൽക്കാൻ വയ്യ എനിക്ക്. മാത്രമല്ല അളിയ, ഈ സാധനം ഞാൻ എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. ഇനി എങ്ങാനും എടുത്ത് ഉപയോഗിച്ചിട്ടെ വല്ല അപകടവും സംഭവിച്ചാലോ?
അളിയ, എൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
അളിയൻ ധൃതിപ്പെടണ്ട, ഈ മുറിവ് ഉണങ്ങിയിട്ട് സാവകാശം കുഴിച്ചിട്ടാ മതി അളിയാ. പിന്നല്ലാതെ.
എന്തൊക്കെയാണ് ഈ പറയണത്, എനിക്ക് മനസ്സിലാവണില്ല.
അത് നാറൂലേ?
അതെ, ക്ലീറ്റുവിന് ഒരുപാട് പണിയുണ്ട്. എനിക്ക് തുണിയൊക്കെ വെട്ടിത്തരാനുണ്ട്. ഈ എലീനെയൊന്നും കുഴിച്ചിടാൻ ഞങ്ങൾക്ക് സമയം ഉണ്ടാവില്ല.
ആ
നാത്തൂൻ എന്തോ ഒരു മനുഷ്യത്വം ഇല്ലാതെ പറയണേ. ഇത് കണ്ടോ, സ്വന്തം ആങ്ങളുടെ കൈയാ മുറിഞ്ഞിരിക്കണേ.
ഈ കൈ വെച്ചിട്ട് ഇവന് പോസ്റ്റിൽ കയറാലോ, അതിന് കുഴപ്പമില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ എലി ഇവിടെ ചത്ത് കിടന്ന് കുഴിച്ചിടാൻ നിങ്ങൾക്ക് ആർക്കും പറ്റൂലേ?
എന്താ? ഇല്ല, പറ്റൂല. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ഈ എലീനെ വിഷം വെച്ച് കൊന്നത് നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ? അപ്പൊ നിങ്ങൾ അങ്ങ് കുഴിച്ചിട്ടാ മതി.
ആ
അയ്യോ, ആ എലിയുടെ ശല്യം നിങ്ങൾക്കും ഉണ്ടായിരുന്നില്ലേ?
അയ്യോ, ദേ ഈ എലിയെ കൊണ്ട് ഒരു ശല്യമില്ലായിരുന്നു.
ഓ
ആ, ഒരു കാര്യമില്ലാതല്ലേ അതിനെ വിഷം വെച്ച് കൊന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ എലി ഇവിടെ കടന്നോട്ട്,
ആ, അവിടെ കിടന്നോട്ടെ.
കിടന്നോട്ട്
നിങ്ങൾക്ക് ആരും കുഴിച്ചിടാൻ പറ്റില്ലെങ്കിൽ അവിടെ കടന്നോട്ട്.
ആ, അവിടെ കിടന്നോട്ടെ.
ആ അതന്നെ.
ആ
അതെ, മേ എന്താ
എടാ കനക, ആ എലി എടുത്ത് കുഴിച്ചു മൂടാൻ നിന്നെ കൊണ്ട് പറ്റുമോ?
അമ്മ, എൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ്.
അത് ശരി
മാത്രല്ല അവനവിടെ പോസ്റ്റിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അവൻ പോസ്റ്റിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഞാൻ എലി കുഴിച്ചിടും.
ശരി, നിനക്ക് വയ്യ, പൊയ്ക്കോ.
മേലാൽ ഈ വക നാറ്റക്കേസിനെ വിളിച്ചാൽ കുട്ടി പൊട്ടിക്ക് ഞാൻ കണ്ടു.
സ്വന്തം തള്ള പറഞ്ഞിട്ട് കേൾക്കാതെ പോയേക്കണ നോക്കിയാ.
എന്നാ ക്ലീറ്റസേ, നിന്നെ കൊണ്ടാവോ അതിനെ എന്നോടത്ത് കുഴിച്ചു മൂടാൻ?
എന്തോ
ഇല്ല അമ്മ, ക്ലീറ്റുവിന് ഒരു
നിന്നോട് ചോദിച്ചില്ല, ഞാൻ ക്ലീറ്റസിനോട് ചോദിച്ചു. നിനക്ക് പറ്റുമോ?
ഇല്ല, തങ്കം പറഞ്ഞല്ലോ പറ്റില്ലമ്മേ.
അത് ശരി,
ആ ക്ലീറ്റു.
ആർക്കും വയ്യെങ്കിൽ വേണ്ട, അതവിടെ കിടന്നോട്ടെ. പറഞ്ഞു പറഞ്ഞു മടുത്ത് മാറുമ്പോ എല്ലാവരും കാര്യമൊന്നുമില്ല. വാശിയാണെങ്കിൽ എല്ലാവരും വാശിയും വെച്ചോണ്ട് അവിടെ ഇരുന്നോട്ടെ, അവിടെ കിടന്ന് നാറും, അത്ര തന്നെ. അല്ല, രണ്ട് ആണുങ്ങളുള്ള വീടായത്, ആർക്കെങ്കിലും ഒന്ന് കുഴിച്ചിട്ടൂടെ അത്? അല്ല, ഒരുത്തൻ എൻ്റെ മരുമോനാണ്, അവനോട് പറയുന്നതിനൊരു പരിധിയുണ്ട്. അല്ല, മറ്റവൻ എൻ്റെ മോനല്ലേ, അവൻ എന്താ ചെയ്താ?
അമ്മ എന്താ അങ്ങനെ പറയണേ?
എന്ത്
ഏട്ടന്റെ വിരല് മുറിഞ്ഞിരിക്കണത് അമ്മ കണ്ടതല്ലേ?
എടി, വിരലല്ലേ മുറിഞ്ഞിട്ടുള്ളു, അതിൽ കൂടെ കുടലൊന്നും പുറത്ത് വന്നിട്ടില്ലല്ലോ. ആ
അമ്മ അതല്ല, മുറിഞ്ഞ കൈയും കൊണ്ട് പിന്നെ കൈക്കോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ മുറിവ് വലുതാവൂലേ, അതുകൊണ്ടാ.
പിന്നെ പിന്നെ
അല്ലെങ്കിൽ തന്നെ കൈ മുറിഞ്ഞെന്നും പറഞ്ഞ് ഏട്ടൻ ഇവിടെ വെറുതെ ഇരിക്കുവാണോ? എങ്ങാണ്ടൊക്കെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഓടി നടക്കുവാ. അല്ലാതെ ഇപ്പം ഒരു എലിയെ കുഴിച്ചിട്ടെന്ന് പറഞ്ഞ് എന്റെ ഏട്ടൻ എന്ത് സംഭവിക്കാനാ? അങ്ങനെ പണിയെടുക്കാൻ മടിയുള്ള ആളൊന്നും അല്ല എന്റെ ഭർത്താവ്. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്തോന്ന്?
ഒരു പണിയില്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, ക്ലീറ്റോ ചേട്ടൻ. അങ്ങേർക്ക് എന്താ ഒരു എലിയെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ വേർത്ത് പോവായിരിക്കും? അപ്പൊ അതല്ലോ വാശിയാ, രണ്ടിനും വാശിയാ. പറയണ കൊണ്ടൊന്നും തോന്നരുത്, അമ്മയുടെ മോക്കും വാശി അങ്ങ് അറ്റത്താ. ഞങ്ങളാണല്ലോ എലി വിഷം വച്ചത്, അതുകൊണ്ടാണല്ലോ എലി ചത്തത്. അപ്പൊ ആ എലിയെ ഞങ്ങൾ തന്നെ കുഴിച്ചിടണം. അതൊരുമാതിരി വൃത്തികെട്ട വാശിയല്ലേ അമ്മേ?
എനിക്ക് പിന്നെ എലിയെ പേടിയാന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അല്ലെങ്കിൽ ഞാൻ എപ്പോഴാ പോയി കുഴിച്ചിട്ടേനെ.
ആരും കുഴിച്ചിടണ്ട. നാറ്റത്തെയൊക്കെ കൊടുത്ത് വാശിയാണെങ്കിൽ അതവിടെ കിടന്ന് ചീഞ്ഞ് നാറും, അത്ര തന്നെ.
ഓ ക്ലീറ്റോ, ക്ലീറ്റോ ഓടി വന്നതേ കാക്ക, കാക്ക.
എന്നാടി എന്നാ നീ എന്നാ കാക്കയെ കണ്ടിട്ടില്ലേ ഇതിനു മുന്നേ?
ഓ അതല്ല നോക്കി, ആ കാക്ക എലിനെ പിടിച്ചിട്ട് കിണറിന്റെ മുകളിലിരിക്കണ
എന്താ നാത്തൂനെ?
ബഹളം ബഹളം
എന്താന്നറിയേ?
അയ്യോ എലി വീഴും.
ബഹളം വെക്കരുത് കാക്കയെ, ഞാൻ ഓടിക്കാൻ ബഹളം വെക്കണ്ട.
അയ്യോ
നീ ഒരു കല്ലിഞ്ഞെടുത്തേടി.
അതെങ്ങനാ?
ഓ അയ്യോ വേണ്ട വേണ്ട വേണ്ട, മണ്ടത്തരം കാണിക്കില്ലേ?
അയ്യോ മണ്ട,
ആയ് മണ്ടത്തരമൊന്നുമല്ല, ഞാൻ ഓടിച്ചു തരാം. കല്ലിഞ്ഞെടുത്ത് നീ കല്ലെടുത്ത്.
അമ്മ
അയ്യോ എനിക്ക് വയ്യ.
നിന്റെ ബഹളം വെക്കരുത്. ബഹളം വെച്ച കാക്ക പറഞ്ഞു കല്ലെടുത്തേ.
അയ്യോ അയ്യോ മണ്ടത്തരമാണ്.
ഏയ് ഞാനതിനെ ഓടിച്ചോളാം, നിങ്ങൾ ബഹളം വെക്കരുത്. ഞാൻ
ദേ ചുമ്മാ മണ്ടത്തരം കാണിക്കില്ലേ എലി.
ക്ലീറ്റു വേണ്ട ക്ലീറ്റു.
കല്ലെടുക്കടി ഇങ്ങോട്ട്. എടി ഞാൻ എറിയുമ്പോൾ അത് ആ ആഹാരം കൊണ്ട് പൊക്കോളും. ഈ കല്ലെടുക്കടി, നിങ്ങൾ ബഹളം വെക്കരുത്.
അയ്യോ
അയ്യോ നശിപ്പിച്ചു. ഞാൻ പറഞ്ഞത്
അയ്യോ എലി വീണു. നാത്തൂന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വേണ്ട വേണ്ടാന്ന്.
ഞാൻ അറിഞ്ഞ ഈ മെനക്കെട്ടത് ഇങ്ങനെ ചെയ്യൂന്ന്.
കല്ലെടുത്ത് കൊടുക്കാൻ പോയി എന്തിനാന്ന് ഞാൻ അപ്പഴേ പറഞ്ഞതാ.
മണ്ടത്തരമാണെന്ന്.
ആ ഓ ദേ വന്ന് നിക്കണോ. ഇതെന്താ കാണിച്ചേ?
അത് പിന്നെ ഞാൻ അറിഞ്ഞോ കാക്ക എലി ഇതിനകത്ത് ഇട്ടിട്ട് പോകുന്നു.
ഒരൊറ്റ വീക്ക് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ.
ആ
ഇപ്പൊ കാക്കയ്ക്കാ കുറ്റം.
നീ എന്തിനാ ഞാൻ പറഞ്ഞു ഉടനെ കല്ലെടുത്ത് തന്ന സംഘം?
ഇപ്പൊ അങ്ങനെയാ.
അയ്യോ
എടാ മണ്ട
കണ്ടോ നാത്തൂന് സമാധാനായില്ല. ഞാൻ അപ്പഴേ പറഞ്ഞ കല്ലെടുത്ത് കൊടുക്കരുതെന്ന്.
മണ്ടത്തരം.
ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യണമ്മേ?
ഏ എന്താ ചെയ്യണത്? അവന്റെ അടുത്ത് പറ ഈ വെള്ളമെല്ലാം കോരി പറ്റിക്കാൻ.
ആ
കേക്ക് കേക്ക്,
കൊണ്ടിക്കണേ. നിനക്ക് സമാധാനമായല്ലേടാ കഴുത.
എന്ത് ചെയ്താലും എനിക്ക് ഇതാ വിധി. ഞാൻ എന്തിനീ പാപങ്ങൾ ചെയ്തത്?
അതെ, അമ്മയുടെ മോൻ അതിനെ ഒന്ന് കുഴിച്ചിട്ടിരുന്നെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
ആഹാ, അപ്പഴും അഹങ്കാരത്തിന് ഒരു കുറവില്ല. എന്റെ ഏട്ടനാ കുറ്റം. ഈ പറഞ്ഞത് ക്ലീറ്റോ ചേട്ടൻ അങ്ങ് ചെയ്യാമായിരുന്നില്ലേ?
ഇപ്പൊ തലകർക്കാണ്. ഇപ്പൊ അതിനെ കിണറ്റിലോട്ട് ഇടാൻ ഒരു കുഴപ്പമുണ്ടായില്ല.
അത് തന്നെ.
എനിക്ക്
ഇവിടെ ഒരു കാര്യം ചെയ്യില്ല. എന്തെങ്കിലും ചെയ്താ അത് ഇങ്ങനെ ആയിക്കോളും.
ചാടാൻ കൊടു, എടുത്ത് ചാടാൻ കൊടു.
അതെ, എനിക്കത് കണ്ടാലും തല ചുറ്റും.
Aliyan versus Aliyan.